നമസ്കാരം. പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ വർഗീയത പറഞ്ഞു എന്ന് എല്ലാ പാർട്ടികളും ഏറ്റുപിടിച്ച് ആഘോഷിച്ചതാണ്. എന്നാൽ താൻ അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. നുഴഞ്ഞുകയറ്റക്കാരാണെന്നും കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവരാണെന്നും താൻ പ്രസംഗങ്ങളിൽ പറഞ്ഞത് മുസ്ലിങ്ങളെ കുറിച്ചാണെന്ന് ആര് പറഞ്ഞു എന്നാണ് മോദി ചോദിക്കുന്നത്. ദരിദ്ര കുടുംബങ്ങളിൽ കൂടുതൽ കുട്ടികൾ ഉണ്ടാകുമെന്നും പാവപ്പെട്ടവർക്ക് തങ്ങളുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം പോലും കൊടുക്കാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ പറഞ്ഞതിൽ എവിടെയും സമുദായവും മതമോ ബാധകമല്ല. ഇതിലെവിടെയും അദ്ദേഹം ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് നോക്കാൻ കഴിയുന്ന കുട്ടികൾക്ക് മാത്രമേ ജന്മം കൊടുക്കാവൂ. കുട്ടികളെ സർക്കാർ ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്നും മോദി കൂട്ടിച്ചേർത്തു. മതത്തിന്റെ പേരും പറഞ്ഞ് രാഹുൽ ഗാന്ധി രാഷ്ട്രീയം കളിക്കുകയാണെന്നും കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിന്റെ ആദ്യ ഭാഗമായി കർണാടകയായിരുന്നു അവരുടെ പരീക്ഷണശാലയായി തിരഞ്ഞെടുത്തത്. സംസ്ഥാനത്തെ മുസ്ലിങ്ങളെ ഒറ്റ രാത്രി കൊണ്ട് OBC കോട്ടയിൽ ഉൾപ്പെടുത്തി. ഇത് രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും നടപ്പാക്കാൻ congress പദ്ധതിയിട്ടതായിരുന്നു എന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. അതേസമയം ഇന്ത്യൻ സഖ്യം അധികാരത്തിൽ വന്നാൽ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും വ്യത്യസ്ത ബഡ്ജറ്റ് കൊണ്ടുവരുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഹിന്ദുക്കൾക്കിത്ര മുസ്ലിങ്ങൾക്കിത്ര എന്ന രീതിയിൽ ബഡ്ജറ്റിൽ തുക മാറ്റിവയ്ക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.